സോഷ്യൽ മീഡിയയെ ബുദ്ധിപരമായി ഉപയോഗിച്ച് നേട്ടങ്ങൾ കൊയ്യുന്നവരാണ് jasmin ജാഫറും സിജോ ജോണും സീക്രട്ട് ഏജന്റ് സായിയുമൊക്കെ. മികച്ച കണ്ടന്റുകൾ ഒരുക്കി കാഴ്ചക്കാരെ ആകർഷിക്കുക. ജാസ്മിനും സിജോയുമൊക്കെ കുടുംബ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടവരാണിപ്പോൾ. അതിന് കാരണമായത് bigg boss malayalam season 6-ൽ ഇവർ മത്സരാർത്ഥികളായി എത്തിയ ശേഷമാണ്. സീസൺ 6-ലെ ഫൈനലിസ്റ്റുകളിൽ ഒരാൾ കൂടിയായിരുന്നു jasmin jaffar. ഒരു സമയത്ത് വെറുപ്പും സൈബർ ആക്രമണവും നേരിടേണ്ടി വന്ന jasmin ഇപ്പോൾ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. ഫിനാലയ്ക്ക് തൊട്ടു മുൻപാണ് സിജോ പുറത്തായത്. അത് പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. jinto യ്ക്കൊപ്പം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിച്ച രണ്ട് മത്സരാർത്ഥികളും ഇവർ തന്നെയാണ്. ഹൗസിൽ വെച്ച് പലപ്പോഴായി ഇവരുണ്ടാക്കിയ വഴക്കും തർക്കവുമൊക്കെ വെറും ഷോ ആയിരുന്നു എന്ന് കാണിക്കുന്നതാണ് ജാസ്മിന്റെയും സിജോയുടെയുമൊക്കെ ഇപ്പോഴുള്ള സൗഹൃദം. ജോലി സൗകര്യം കണക്കിലെടുത്ത് jasmin കുറച്ചു കാലമായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത് താമസിക്കുകയാണ്. സിജോ കഴിഞ്ഞ ദിവസം സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ജാസ്മിനൊപ്പം ആദ്യമായി ഒരു സിനിമാ ഗാനരംഗം റീലായി പുനരാവിഷ്കരിക്കാൻ പോയപ്പോഴുള്ള അനുഭവമാണത്. അടുത്തിടെ റിലീസായി മികച്ച അഭിപ്രായം നേടി 100 കോടിയോളം കളക്ട് ചെയ്ത ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണത്തിലെ കിളിയെ എന്ന പ്രണയഗാനം റീലായി റിക്രിയേറ്റ് ചെയ്യാനായിരുന്നു ജാസ്മിന്റെ പ്ലാൻ. സിജോയ്ക്ക് ടൊവിനോയുടെ മുഖച്ഛായ ചെറുതായി ഉള്ളതുകൊണ്ടാണത്രേ ജോഡിയായി അഭിനയിക്കാൻ jasmin വിളിച്ചത്. കഠിനമായ പനിയായിരുന്നിട്ടും jasmin ഷൂട്ടിന് തയ്യാറായിരുന്നു. റൊമാൻസ് തനിക്ക് ചത്താലും വരില്ല. ബിഗ് ബോസിൽ ജാസ്മിനൊപ്പം പെയർ ഡാൻസ് ചെയ്തുള്ള അനുഭവമുള്ളതുകൊണ്ടാണ് റീൽ വീഡിയോ ചെയ്യാൻ പോകുന്നതെന്നും സിജോ പറയുന്നു. ജാസ്മിന്റെ ഫ്ളാറ്റിൽ നിന്നും കഥാപാത്രങ്ങളായി ഒരുങ്ങി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക്. എന്നാൽ യാത്രക്കിടയിൽ ഇരുവരുടെയും കാർ ആക്സിഡന്റായി. സിജോ യു ടേൺ ചെയ്യുന്നതിനിടയിൽ കാർ കുഴിയിൽ താഴുകയായിരുന്നു. പിന്നെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇരുവരും കാർ ഉയർത്തിയത്. അപകടത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ജാസ്മിനെ സിജോ ട്രോളുന്നുമുണ്ട്. jasmin മാൻഡ്രാക്കാണെന്നുള്ളത് 100% ഉറപ്പായി എന്നാണ് സിജോ പറയുന്നത്. ഞങ്ങൾ ബിഗ് ബോസിൽ വെച്ചും പറയാറുണ്ടായിരുന്നു jasmin മാൻഡ്രാക്കാണെന്ന്. അത് ഇപ്പോൾ 110% ഉറപ്പായെന്ന് സിജോ. അതിനു കാരണമായി സിജോ പറയുന്നത് ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാർ ആക്സിഡന്റായി എന്നാണ്. ആർക്കെങ്കിലും പണി കൊടുക്കണമെങ്കിൽ ലക്ഷങ്ങളൊന്നും മുടക്കേണ്ടതില്ല. ജാസ്മിനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ മതി. അവളുടെ ഒരു പ്രാർത്ഥനയോ അതുമല്ലെങ്കിൽ jasmin കൂടെ പോയാൽ തന്നെ അയാൾക്ക് പണി കിട്ടും. ജാസ്മിന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു. എന്റെ വണ്ടി ഇപ്പോൾ വഴിയിൽ കിടക്കുകയാണെന്നുമാണ് വീഡിയോയിൽ സിജോ തമാശയായി പറഞ്ഞത്. റീൽ വീഡിയോ jasmin പങ്കുവച്ചിട്ടുണ്ട്. ഇവരുടെ കഷ്ടപ്പാടുകൾ വെറുതെയായില്ല. വീഡിയോ കണ്ടവരുടെ കമന്റുകൾ നോക്കിയാലറിയാം. മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഗാനരംഗത്തും സിജോ ബിഗ് ബോസിൽ പറഞ്ഞതുപോലെ കാട്ടുതീയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇരുവരുടെയും കോംബോ തകർത്തെന്നും gabri കൂടുതൽ പൊളിച്ചേനെയെന്നും കമന്റുകളുണ്ട്. gabri ഇതൊന്നും കാണുന്നില്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വീഡിയോ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. ഏകദേശം 2.5 മില്യണിലേറെ പ്രേക്ഷകരാണ് ഈ വീഡിയോ കണ്ടത്.